അസ്സലാമു അലൈക്കും. വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ നിന്ന് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. താമസിക്കാൻ വീടോ സ്ഥലമോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് വലിയ വലിയ ആളുകൾ, നമ്മൾ പറയാറില്ല പ്രമാണിമാരായ പ്രമാണിമാരായ ആളുകളെന്നൊക്കെ, അങ്ങനെയുള്ള പല ആളുകളും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ആ വിധത്തിൽപ്പെട്ട നമ്മളെ സഹായിച്ച ഒരുപാട് വ്യക്തികൾപ്പെട്ട ഒരാളാണ് ഇന്ന് മരണപ്പെട്ടു പോയത്. അപ്പോൾ പല മരണങ്ങളും നമ്മളെ ഏറെ വേദനിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണം നമുക്ക് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തോട്. കാരണം ഒരുപാട് ഒരു സമയങ്ങളിൽ നിരന്തരമായി പല സമയങ്ങളിൽ നമ്മളെ കുടുംബപരമായി നമ്മളെ കുടുംബത്തിൽപ്പെട്ട പലരെയും പല രീതിയിലും അദ്ദേഹം സാമ്പത്തികമായി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എവിടെയും നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്ന, നല്ല സംസാരിക്കുന്ന, അല്ലെ, പലപ്പോഴും വലിയ വലിയ ആളുകൾ നമ്മളോട് സംസാരിക്കാറില്ല, നമ്മൾ പോലെ സാധാരണ ആളുകളാണല്ലോ. പലപ്പോഴും പലരും അങ്ങനെ സംസാരിക്കാറില്ല. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. എവിടെ കണ്ടാലും വെച്ച് നമ്മളോട് വിശേഷം ചോദിക്കുക, സംസാരിക്കുക, നമ്മുടെ വിശേഷങ്ങൾ അറിയുക, അങ്ങനെ ഒരു നല്ലൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. എനിക്ക് നമ്മുടെ വിവാഹ പരിപാടിയിലൊക്കെ വളരെ സജീവമായി ഉണ്ടാവുകയും പണ്ട് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടൊക്കെ നമ്മൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. നിരന്തരമായി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അതുപോലെ അദ്ദേഹത്തെ കുടുംബത്തിൽപ്പെട്ട അവരുടെ മക്കളൊക്കെ നമ്മൾ ഭയങ്കരമായി കടപ്പെട്ടിരിക്കുന്നു എല്ലാവരോടും. കാരണം നമ്മൾ ഒരുപാട് നമുക്കറിയാം ഇല്ലായ്മ ഒരുപാട് നമുക്കില്ലാത്ത സമയത്ത് സഹായിക്കുന്നവർ നമ്മൾ ഭയങ്കരമായി ഓർക്കും. അങ്ങനെപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നമ്മളൊരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ, ഞാനും കുടുംബമൊക്കെ നമ്മളൊക്കെ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരുപാട് സഹായങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മോട് വിട പറഞ്ഞത്. നമുക്കറിയാം മരണത്തിൻ്റെ ആ സമയത്ത് നമുക്ക് അവിടെ ചെല്ലാൻ പറ്റുന്നില്ല. നമ്മളൊരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ മരണത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം, നമ്മൾ ആ ക ഖബറിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോയിട്ട് മറമാടുന്നൊക്കെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ഇരുന്നിട്ടൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുഹാൽ വൽഹിൽഹുമുൽ ജവാബ് അല്ലാഹുമ്മ ജാബിൽ ഖബ്റൻ ജംബൈഹാ. ഭയങ്കരമായിട്ട് നമ്മളെ ആ നമ്മളങ്ങ് മരണത്തിലേക്ക് കൊണ്ടുപോകും ആ ഒരു പ്രാർത്ഥന. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. നമുക്കിപ്പോൾ കൂടുതലായി ഒന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ.